നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്ന് ഇപ്പോഴുള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിലാണ്. ഇവിടെ എത്തുമ്പോൾ ആയുർവേദ ചികിത്സാ രംഗത്ത് 8 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമുണ്ട്. ഈ ഒരു കാലയളവിനുള്ളിൽ തന്നെ ഏകദേശം അനവധി നിരവധി രോഗികൾക്ക്, കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള അനവധി നിരവധി രോഗികൾക്ക് ഒരു ആശ്വാസം നൽകിയിട്ടുള്ള ഒരു സ്ഥാപനം. പ്രത്യേകിച്ച് piles പോലുള്ള പ്രശ്നങ്ങൾക്ക്, മനുഷ്യർ നേരിടുന്ന വലിയൊരു പ്രശ്നമായിട്ട് കാണുന്ന piles പോലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ലഭ്യമാക്കുന്ന ഒരു സ്ഥാപനം. പറഞ്ഞു വരുന്നത് ayurmottengattil ആയുർവേദിക് വെൽനെസ്സ് സെന്റർ. ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള drbristo വിജയനും അതുപോലെ തന്നെ ഡോക്ടർ മാധു ലക്ഷ്മിയുമാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. ആയുർ മൊട്ടേങ്ങാട്ടിലിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകതകൾ, തുടക്കം, അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു സെന്ററിന്റെ പ്രധാന ചികിത്സാ രീതികളുമൊക്കെ അല്പസമയം പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം ഇരുവരെയും വിരുന്നിലേക്ക്. സാർ നമസ്കാരം. ഡോക്ടർ, ആദ്യം തന്നെ ayurmottengattil ഏകദേശം 8-ൽ പരം വർഷമായതേ ഉള്ളൂ, ഒരു ചുരുങ്ങിയ കാലയളവാണ്. ഈ ഒരു കാലയളവിനുള്ളിൽ തന്നെ ഈ ഒരു വലിയൊരു വിജയത്തിലെത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഒരു ക്വാളിറ്റി വളരെ വലുതാണ്. ഈ ഒരു സെന്ററിന്റെ തുടക്കവും അതുപോലെ തന്നെ നമ്മുടെ സെന്ററിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു തുടങ്ങാം. തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം നമ്മൾ മുട്ടിപ്പാലത്തായിരുന്നു ആദ്യ സ്ഥാപനം ആരംഭിച്ചിരുന്നത്.
ഓക്കെ
അവിടെ നിന്ന് നമ്മൾ ഇവിടേക്ക് മാറിയിട്ട് ഇപ്പോൾ ഒരു 6 വർഷത്തോളമായി.
ഓക്കെ
കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഡയറക്റ്റ് പ്രാക്ടീസ് സെക്ഷനിലേക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട്.
8 വർഷത്തോളമായി ഇപ്പോൾ പ്രാക്ടീസ് മേഖലയിലേക്ക് വന്നിട്ട്.
ഓക്കെ, പ്രധാനമായും നമ്മുടെ സെന്ററിൽ എത്തുമ്പോൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന ട്രീറ്റ്മെന്റ്, ഇപ്പൊ നമ്മൾ ഏതൊരു സ്ഥാപനത്തിനും അവരുടേതായിട്ടുള്ളൊരു സ്പെഷ്യൽ ഉണ്ടാകുമല്ലോ. നമ്മളുടെ മൊട്ടേങ്ങാട്ടിലേക്ക് എത്തുമ്പോൾ ഡോക്ടറിന്റെ ഒരു സ്പെഷ്യൽ എന്താണ്?
നമ്മൾ ആനോറെക്ടലാണ് സ്പെഷ്യലായിട്ട് ചെയ്യുന്നത്. ഇവിടെ piles, fistula, Fisher എന്നീ കേസുകളാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
Okay
ആനോറെക്ടൽ പ്രോബ്ലങ്ങൾ, അതായത് piles, fistula എന്നീ അസുഖങ്ങൾക്കാണ് മെയിനായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന. ആയുർവേദത്തിൽ വിത്തൗട്ട് സർജറി കൂടാതെയുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ ചെയ്യുന്നത്.
okay
അത് ക്ഷാരസൂത്രം, ക്ഷാരകർമ്മം എന്നീ പ്രൊസീജിയറാണ് നമ്മൾ ചെയ്യുന്നത്.
okay
maximum നമ്മൾ ആ സർജറി അവോയ്ഡ് ചെയ്തതിന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
okay
പിന്നെ വെരിക്കോസ് വെയിനും നമ്മൾ നല്ല ട്രീറ്റ്മെൻറ്റ് നമ്മുടെ കയ്യിലുണ്ട്.
okay
അതേപോലെ തന്നെ സ്പോർട്സ് മെഡിസിൻ, Sports injury, ഇതൊക്കെയാണ് നമ്മളിവിടെ മെയിനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
okay. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ ചെയ്യുന്ന ഈ ഒരു ട്രീറ്റ്മെന്റ് ഏകദേശം ഇപ്പം പൊതുവെ ഒരു നമ്മൾ എണ്ണം എടുക്കുകയാണെങ്കിൽ തന്നെ കുട്ടികളിൽ വരെ ഈ ഒരു piles എന്ന് പറഞ്ഞൊരു രോഗം വരുന്നൊരവസ്ഥയാണ് നമ്മുടെ ഒരു ഈ ഒരു ജീവിതശൈലി കൊണ്ട്. അതിനൊരു കൃത്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് താങ്കൾ അതിനെ കൊടുത്ത് സക്സസ് ആക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കരുതലുകൾ എടുക്കണം? ഡോക്ടറിന്റെ അഭിപ്രായത്തിൽ എന്താണ് പറയാനുള്ളത്?
നമ്മൾ മെയിനായിട്ട് നമ്മൾ ഭക്ഷണക്രമമാണ് ക്രമീകരിക്കേണ്ടത്.
ഓക്കെ,
എന്തൊക്കെ ഫുഡ് കഴിക്കണം. നമ്മളിപ്പോൾ ഈ മലബാർ ഏരിയയിൽ പ്രത്യേകിച്ച് ഫുഡ് കഴിക്കുന്ന നോൺ വെജാണ് സ്റ്റൈൽ.
നോൺ വെജാണ്. അതെ.
മെയിനായിട്ട് നമ്മൾ ചിക്കൻ അങ്ങനെയുള്ള സ്പൈസി ആയുള്ള ഫുഡുകൾ ഇതൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്ന അസുഖം വരാനുള്ള കാരണം അങ്ങനെയുള്ള റീസണുകളും.
ഓക്കെ
പിന്നെ ടൈമിനുള്ള ഫുഡ് കഴിക്കാതിരിക്കുക, പിന്നെ അതായത് രാവിലെ ഭക്ഷണം കട്ട് ചെയ്തതിന് ശേഷം ഉച്ചയ്ക്ക് കഴിക്കുക, അങ്ങനെയുള്ള നോർമൽ ഡയറ്റ് ഫോളോ ചെയ്യാതെ ഉള്ള പ്രശ്നം കൊണ്ടാണ് മെയിനായിട്ട് ഈ അസുഖം വരാനുള്ള ചാൻസ് കൂടുതലായി വരുന്നത്.
ഓക്കെ. ഇത് നമ്മളിപ്പം നമ്മുടെ ഒരു രോഗി നമ്മുടെ ഈ ഒരു രോഗവുമായിട്ട് എത്തുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഇതിന് ഒരു പല ഘട്ടങ്ങളുണ്ടല്ലോ ഈ രോഗത്തിന്. ഇപ്പം പല രീതിയിലാണല്ലോ ഇതിനെ പറയുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഇതിന്റെ ഒരു തുടക്ക സമയത്ത് തന്നെ നമുക്ക് ഇതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റുവാൻ കഴിയുമോ?
ഏറ്റവും ബെറ്റർ തുടക്കത്തിൽ തന്നെ ട്രീറ്റ് ചെയ്ത് മാറ്റുന്നതാണ്. ഇതിന് first degree, second degree, third degree അങ്ങനെ വരുന്നുണ്ട്.
ഓക്കെ
ഇത് ഫസ്റ്റ് ഡിഗ്രിയിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ. അത് അധികം പെയിൻ ഇല്ലാതെ തന്നെ നമുക്ക് പേഷ്യൻസിനെ ക്ലിയർ ചെയ്യാൻ പറ്റാണ്.
ഓക്കെ
പക്ഷേ എന്താ വെച്ചാൽ ഇത് ഒരു second degree, third degree, fourth degree അങ്ങനെ പോകുമ്പോൾ ഇതിൻ്റെ കോംപ്ലിക്കേഷൻ കൂടി വരികയാണ്.
ഓക്കെ.
അത് പേഷ്യൻസിനായാലും വേദന കൂടും പ്രൊസീജിയർ ചെയ്യുമ്പോൾ, നമുക്കായാലും നമ്മളെ പോലെ ഡോക്ടേഴ്സിനായാലും റിസ്ക്കാണ് ഇത് പെട്ടെന്ന് ചെയ്ത് ക്യൂർ ചെയ്യാനും റിസ്ക്കുള്ള ഫാക്ടറാണ്. പക്ഷേ സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ നമുക്ക് വേഗം ക്യൂർ ചെയ്യാം. പക്ഷേ ഇത് എല്ലാവരും പുറത്ത് പറയാൻ മടിച്ചിട്ട് നമ്മളോട് ആരോടും പുറത്ത് കാണിക്കാൻ, അതായത് ഡോക്ടറെ വന്ന് കാണിക്കാനുള്ള നാണം കൊണ്ടാണ് ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഈ ഒരു അസുഖം ഇങ്ങനെ മറച്ചു വെക്കുന്നത്
അതന്നെ അതന്നെ. ഒരു ബുദ്ധിമുട്ടുണ്ട് തീർച്ചയായിട്ടും രോഗം മറച്ചു വെക്കുന്നതും അതൊരു വലിയൊരു അപകടാവസ്ഥയിലേക്ക് പോകുന്നതും.
പോകുന്നത്.
ഇപ്പോൾ നമ്മളുടെ ഒരു സെന്ററിന്റെ ട്രീറ്റ്മെന്റ് രീതി എടുക്കുകയാണെങ്കിൽ ഇതിന് നമ്മൾ കൊടുക്കുന്ന മെഡിസിൻസ് എങ്ങനെയാണ്? നമ്മൾ ഉള്ളിൽ കഴിക്കുന്നതിനാണോ അത് അല്ലാതെ മറ്റുള്ള പുറമേ പുരട്ടുന്നത് എന്തെങ്കിലും ഓയിൽമെന്റ് അങ്ങനെയുള്ള ചികിത്സാ രീതിയാണോ?
ഉള്ളിലേക്കും കൊടുക്കുന്നുണ്ട്.
ഓക്കെ
ഇത് നമ്മൾ ഉള്ളിലേക്ക് മാത്രം ചെയ്താൽ പോരാ. നമ്മൾ ട്രീറ്റ്മെൻറ്റായി ചെയ്യുമ്പോൾ ക്ഷാരസൂത്രം, ക്ഷാരകർമ്മം എന്ന രണ്ട് പ്രൊസീജിയർ ആയുർവേദ പ്രൊസീജിയറാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഈ രണ്ട് പ്രൊസീജിയർ വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ മെഡിസിൻസ് എല്ലാം നമ്മളിവിടെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളെ മെഡിസിൻസ് തന്നെയാണ് അവിടെ യൂസ് ചെയ്യുന്നത് നമ്മളെ പേഷ്യൻസിന്.
സ്ത്രീ രോഗികൾ ഈ ഒരു രോഗത്തിന് ഒരുപാട് പേര് രോഗം പെട്ടിട്ടുണ്ട്. ഇത് മിക്ക ആൾക്കാർ ഇപ്പം ഡോക്ടർ പറഞ്ഞ പോലെ ഇത് പുറത്ത് പറയാൻ അവർക്ക് കഴിയാത്തത് കൊണ്ടും അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോയി ഇതിനെ എങ്ങനെ ഇത് ഒരു ഡോക്ടറിനോട് അവതരിപ്പിക്കും എന്നുള്ള വിഷമം അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അത് ഇപ്പം ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ അതൊരു വലിയൊരു അപകടാവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഭാഗത്തോട് ഇപ്പം ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് കൂടുതലും സ്ത്രീകൾക്ക് ഇപ്പോൾ ഈ പൈൽസ്, ഫിസ്റ്റുല മുതലായ അസുഖങ്ങൾ വരുമ്പോൾ അതവർ പറയാറില്ല.
അതെ
ഇനീഷ്യൽ സ്റ്റേജിൽ ആരും തന്നെ അത് പുറത്ത് പറയാറില്ല.
അതെ അതെ,
അത് ഈ പറഞ്ഞ പോലെ തന്നെ മടി കാരണം ആരും പറയാറില്ല. പിന്നീട് അവർ ലേറ്റർ സ്റ്റേജിലോട്ട് എത്തുമ്പോൾ, ഈവൻ ഡോക്ടറെ അടുത്ത് എത്തുമ്പോൾ കൂടി നമുക്ക് ചെയ്യാവുന്ന ട്രീറ്റ്മെന്റ്സിന് കുറച്ച് പരിമിതികൾ വരും.
തീർച്ചയായും.
അപ്പോൾ ബെറ്റർ എന്തുകൊണ്ടും എല്ലാവരും ഒരു ബെറ്റർ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഡയറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു കാര്യം. കാരണം ഡയറ്റാണ് ഏതൊരു അസുഖത്തിന്റെയും ബേസിക് ആയിട്ട്. ഇപ്പൊ ഈവൻ ആയുർവേദത്തിലാണെങ്കിലും പറയുന്നത് ആഹാരമാണ് എല്ലാത്തിന്റെയും ബേസ്. അപ്പോൾ അതാദ്യം നമ്മളെല്ലാവരും ഒരേ നല്ല രീതിക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇവിടെ വരുന്ന രോഗികൾക്കാണെങ്കിൽ നമ്മൾ ആദ്യം ചികിത്സകൾ അല്ലാതെ തന്നെ ഡയറ്റ് നമ്മൾ അഡ്വൈസ് ചെയ്യും. അതായത് ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ കഴിക്കണം. അത് വീട്ടിലാണെങ്കിലും വീട്ടിലാരാണ്, കാരണം ഇതൊരു ഹെറിഡിറ്ററി അസുഖം കൂടിയാണ്, തലമുറകളായിട്ടും ഈ അസുഖം കൈമാറി വരാം, അങ്ങനെയും വരാനുള്ള ചാൻസ് ഉണ്ട്.
അതെ, കൈമാറി വരാം, അങ്ങനെയുമുണ്ട്.
അപ്പൊ അത് കാരണം ഇപ്പോൾ ആ പേഷ്യന്റ് വന്നാലും അവരുടെ ഭാവി തലമുറയ്ക്കും കൂടിയുള്ളതും നമ്മൾ ഡയറ്റിന്റെ രൂപത്തിൽ നമ്മൾ കൊണ്ടുനടക്കുക തന്നെ വേണം.
ഓക്കെ, ഇതൊരു പാരമ്പര്യമായിട്ടും വരുന്നൊരു രോഗം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ,
തീർച്ചയായിട്ടും അതും ഒരു ശ്രദ്ധിക്കേണ്ട കാര്യത്തിനാണ്.
അതെ, ഭക്ഷണ രീതി മാത്രമല്ല.
ഭക്ഷണ രീതി മാത്രമല്ല, അതെ, അത് ഒരു നല്ലൊരു അറിവ് തന്നെയാണ്.
അല്ല,
ഡോക്ടർ, അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ മറ്റുള്ള ട്രീറ്റ്മെന്റിലേക്ക്, സ്ത്രീ രോഗ വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ട്രീറ്റ്മെന്റിലേക്ക് ഇപ്പം ഡോക്ടറിന്റെ നേതൃത്വത്തിൽ കൊടുക്കുന്ന ചികിത്സകൾ എന്തൊക്കെയാണ്?
ഇവിടെ കൂടുതലായിട്ടും സ്ത്രീ രോഗങ്ങൾക്ക് ആദ്യം തന്നെ ഈ പൈൽസ്, ഫിസ്റ്റുല മുതലായ അസുഖങ്ങൾക്ക് തന്നെയാണ്. അത് ലേഡി ഡോക്ടറിന്റെ ചോദിച്ചു വരുന്ന പേഷ്യൻസ് ഉണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കൺസൾട്ടേഷൻ ആണ്.
ഓക്കെ
പിന്നീട് അതല്ലാതെ സ്ത്രീ രോഗങ്ങൾക്ക്, അതായത് ഗൈനക്കോളജി രോഗങ്ങൾ, അതായത് ഇപ്പോൾ ഡിസ്മെനോറിയ, അതായത് PCOD മുതലായ അസുഖങ്ങൾക്കും ഇവിടെ ചികിത്സ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
പിന്നീടുള്ളത് വേരിക്കോസ് വെയിൻ. വേരിക്കോസ് വെയിനുള്ള പലതരത്തിലുള്ള ചികിത്സകൾ, അതിപ്പോൾ ഒരു സർജറി അല്ലാതെ നമ്മൾ ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്ന ചികിത്സകളുണ്ട്. ഇപ്പോൾ ലീച്ച് തെറാപ്പി പോലെയുള്ള ചികിത്സകൾ, അതെല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഡോക്ടർ, അതുപോലെ നമ്മുടെ ഏതൊരു സ്ഥാപനത്തിന്റെയും വിജയം അവിടുത്തെ ഡോക്ടറിന്റെ കൈപ്പുണ്യവും അതുപോലെ അവിടുത്തെ മരുന്നുകളുടെ ഒരു ക്വാളിറ്റിയുമാണ്. ഇപ്പോൾ ആയുർ മൊട്ടേങ്ങാട്ടിലേക്ക് എത്തുമ്പോൾ നമ്മളിലേക്ക് എത്തുന്ന രോഗികൾക്ക് കൊടുക്കുന്ന മെഡിസിൻസിന്റെ ആ ഒരു സോഴ്സ് എങ്ങനെയാണ്? ആ രോഗികൾക്ക് നമ്മൾ മെഡിസിന് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന എണ്ണകൾ, തൈലങ്ങൾ, മറ്റുള്ള കഷായങ്ങളിലേക്ക് അതിൻ്റെയൊക്കെ ഒരു രീതി എങ്ങനെയാണ്?
നമ്മളിവിടെ പേഷ്യൻസിന് കൊടുക്കുന്ന മെഡിസിൻസാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന മെഡിസിൻസാണ്.
ഓക്കെ
അതിപ്പോൾ അകത്തേക്ക് കൊടുക്കുന്ന മെഡിസിൻ ആയാലും മാക്സിമം ഞാൻ എൻ്റെ നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മൾ പാരമ്പര്യമായി ഉണ്ടാക്കുന്ന രീതിയിലാണ് നമ്മൾ മെഡിസിൻസ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഓക്കെ
പറ്റാത്ത നമ്മൾ ചില മെഡിസിൻസ് ഉണ്ട്, ക്യാപ്സൂളും കാര്യങ്ങളും, അത് നമ്മൾ പേറ്റൻസ് നമ്മൾ നോക്കുന്നുണ്ട്.
ഓക്കെ
മാക്സിമം നമ്മൾ പേഷ്യൻസിന് പ്രിസർവേറ്റീവ് ഇല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള നമ്മൾ പ്രിപ്പയർ ചെയ്ത് നമ്മൾ ചൂർണ്ണങ്ങളാക്കിയിട്ടാണ് പേഷ്യൻസ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ ഡോക്ടർ, അതുപോലെ തന്നെ പ്രധാനമായിട്ട് നമ്മളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആയുർ മൊട്ടേങ്ങാട്ടിലിന്റെ നേതൃത്വത്തിൽ പുറത്തു വരുന്ന അല്ലെങ്കിൽ നമ്മളെ പേഷ്യന്റിലേക്ക് നമ്മുടെ സെന്ററിലേക്ക് എത്തുന്ന പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണ് ആയുർവേദവുമായി ബന്ധപ്പെട്ട് വരുന്നത്?
നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന കഷായം അരിഷ്ടങ്ങളൊക്കെ നമ്മൾ നമ്മളെ പേഷ്യൻസിനുള്ളത് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ
ഉള്ളിലേക്ക് കഴിക്കാനുള്ള കഷായ ചൂർണ്ണായാലും അരിഷ്ടങ്ങളായാലും ഇത് മാക്സിമം നമ്മൾ നമ്മളായി പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ്. പ്രിസർവേറ്റീവ് ഒക്കെ ഇല്ലാത്ത മെഡിസിൻസാണ് മാക്സിമം കൊടുക്കുന്നത്. അലർജിയുടെ ചില മെഡിസിൻസ് മാത്രം നമ്മൾ പാറ്റൻസ് മെഡിസിൻ മാത്രം ഉപയോഗിക്കും.
ഓക്കെ, നമ്മുടെ മറ്റുള്ള സെന്ററുകളിൽ ലഭ്യമാണോ?
നമ്മളെ മെഡിസിൻസ് നമ്മൾ ബാക്കിയുള്ള ഡോക്ടേഴ്സിലൂടെ എത്തിച്ചു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ
ഭാവിയിലേക്ക് അതിനുള്ള പ്ലാനും ഉണ്ട് നമുക്ക്.
ഓക്കെ.
ബാക്കിയുള്ള ഇപ്പോൾ നമ്മളെ പേഷ്യൻസിനുള്ള മെഡിസിൻസ് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ പൈൽസിന്റെ സിസ്റ്റം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ട്രീറ്റ്മെന്റിലേക്കൊക്കെ എത്തുന്ന ആ ഒരു ടൈം എപ്പോഴായിരിക്കും? അത് ഏത് ടൈമിൽ ഇത് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡ് ഉപയോഗിക്കുന്നത്?
ഫസ്റ്റ് ഡിഗ്രി സ്റ്റേജിൽ ഉപയോഗിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഫസ്റ്റ്, സെക്കൻഡും തേർഡിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഓക്കെ ഓക്കെ.
ഫോർത്ത് ഡിഗ്രി ഒക്കെ ആകുമ്പോഴാണ് ഇത് പ്രൊസീജിയർ മാറും മൊത്തത്തിൽ. ക്ഷാരം പൊതുവെ നമ്മൾ ഉപയോഗിക്കുന്നത് ഫസ്റ്റ് ഡിഗ്രിയും സെക്കൻഡ് ഡിഗ്രിയിലാണ് നമ്മൾ ക്ഷാരം അപ്ലൈ ചെയ്യുന്നത്. തേർഡ് ഡിഗ്രിയും ഫോർത്ത് ഡിഗ്രിയും വരുമ്പോഴേക്കും നമ്മൾ സർജിക്കൽ പ്രൊസീജിയറാണ് പൊതുവെ ചെയ്യാറ്.
നമ്മുടെ സെന്ററിൽ വളരെയധികം സക്സസ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് വെരിക്കോസ് വെയിൻ. അത് ഇപ്പം അതിന്റെ പല തരത്തിലുള്ള ചികിത്സാ രീതികളാണല്ലോ. വളരെ സക്സസ് ആയിട്ട് പോകുന്ന ആ ഒരു ട്രീറ്റ്മെന്റിന്റെ ആ രീതിയും കൂടെ ഒന്ന് പറയുകയാണെങ്കിൽ ഉപകാരമാണ്.
വെരിക്കോസ് വെയിന് പൊതുവെ നമ്മൾ ഉപയോഗിക്കുന്നത് ശിരാഭേദം, ലീച്ച് തെറാപ്പി ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അത് ഓരോ പേഷ്യൻസും ഡിപ്പെൻഡ് ചെയ്യും, ഓരോ കണ്ടീഷനും ഡിപ്പെൻഡ് ചെയ്യും. നമ്മൾ പേഷ്യൻസിന് നമ്മൾ കൊടുക്കുന്ന, നമ്മളെ പ്രിപ്പയർ ചെയ്യുന്ന, നമ്മൾ കൈകൊണ്ട് പ്രിപ്പയർ ചെയ്യുന്ന പച്ചമരുന്നുകളാണ് കൊടുക്കുന്നത്. നമ്മൾ കംപ്ലീറ്റ് ക്യൂർ എന്നല്ല പറയുന്നത്, ചില കേസുകളിൽ നമ്മൾ കംപ്ലീറ്റ് ക്യൂർ കിട്ടുന്നുണ്ട്. അത് ഓരോ കേസിലും ഡിപ്പെൻഡ് ചെയ്യും. അത് നോക്കിയിട്ടാണ് നമ്മൾ ഓരോ കേസിനും നോക്കിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ വ്യത്യസ്ത.
ഓക്കെ. നമ്മുടെ ഏതൊക്കെ തരത്തിലുള്ള കർക്കിടക ചികിത്സകളാണ് നമ്മുടെ സെന്ററിൽ മെയിനായിട്ട് കൊടുക്കുന്നത്? ayurmottengattil എന്ന ഒരു സ്ഥാപനത്തിൽ നിന്നും മെയിനായിട്ട് കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് ഏതൊക്കെയാണ്?
കർക്കിടക ചികിത്സ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ആയുർവേദത്തിൽ പറഞ്ഞേക്കുന്നത്, അതായത് അസുഖമുള്ളവനെ ചികിത്സിച്ച് മാറ്റാനും സ്വസ്ഥനായിരിക്കുന്ന ഒരാൾക്ക് സ്വാസ്വാസ്ഥ്യം, അതായത് അയാളുടെ ആരോഗ്യം നിലനിർത്തുക എന്നുള്ളതാണ്.
ഓക്കെ,
അപ്പോൾ വർഷകാലത്താണ് ശരിക്കും പറഞ്ഞാൽ ഈ പഞ്ചകർമ്മ ചികിത്സകളും അതുപോലെയുള്ള മറ്റു ചികിത്സകളും ഏറ്റവും ഫലപ്രദമായി ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കർക്കിടക ചികിത്സ എന്ന് പറഞ്ഞിട്ടൊരു ചികിത്സാ രീതി തന്നെ ഇപ്പോൾ എല്ലാവരും അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
അപ്പൊ നമ്മളുടെ ഈ ഹോസ്പിറ്റലിൽ, നമ്മുടെ സ്ഥാപനത്തില് കർക്കിടക ചികിത്സയ്ക്ക് എല്ലാവിധ സൗകര്യങ്ങളും, അതായത് കിഴി, ധാര, സ്റ്റീം ബാത്ത്, അഭ്യംഗം മുതലായ എല്ലാ പഞ്ചകർമ്മ ചികിത്സകളും ഇപ്പോൾ ലഭ്യമാണ്.
നമ്മളിതിൻ്റെ ഈ ഒരു ചികിത്സയുടെ ഒരു രീതി എങ്ങനെയാണ്? നമുക്കത് എത്ര ദിവസമാണ്, എത്ര ദിവസങ്ങൾക്കുള്ളിൽ ട്രീറ്റ്മെന്റ് ആണ്, അത് എത്ര ദിവസം വരെയാകാം, അതിൻ്റെ ടൈമും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
നമുക്ക് രണ്ട് രീതിക്കാണ് ഇപ്പോൾ നമ്മൾ ആക്ച്വലി ഈ കർക്കിടക ചികിത്സ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഒന്ന്, ഇപ്പോൾ അസുഖമുള്ള ഒരാളാണ് നമ്മളുടെ അടുത്ത് വരുന്നതെങ്കിൽ നമ്മൾ ആ അസുഖത്തിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റാണ് നമ്മൾ ആൾക്ക് ചെയ്യുന്നത്. അത് ചിലപ്പോൾ ഒരു 14 ദിവസത്തെ ആവാം, 21, അതങ്ങനെ ആ ആളുടെ അസുഖത്തനുസരിച്ചിരിക്കും.
ഓക്കെ
അതല്ല, ഒരു കർക്കിടക ചികിത്സക്ക് വേണ്ടിയിട്ട് വരുന്നതാണെങ്കിൽ നമുക്ക് പാക്കേജസ് അവൈലബിൾ ആണ് ഇപ്പോൾ നമുക്ക്.
ഓക്കെ ഓക്കെ.
അത് 3 ദിവസം, 5 ദിവസം, 7 എന്നുള്ളത്. അപ്പൊ അതനുസരിച്ചിട്ട് നമ്മുടെ ചികിത്സയുടെ എണ്ണങ്ങളിൽ വ്യത്യാസം വരും. ഇപ്പൊ കിഴി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എണ്ണങ്ങളിൽ വ്യത്യാസമുണ്ട്. അതൊരു പാക്കേജ് ആയിട്ട് തന്നെ നമ്മളിപ്പോൾ അവൈലബിൾ ആണ്.
നമുക്കത് ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്തെടുക്കാം.
അതെ.
ഓക്കെ ഡോക്ടർ, അതുപോലെ തന്നെ ഇപ്പോൾ പിന്നീടുള്ള നമ്മുടെ ഒരു ചികിത്സാ മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ayurmottengattil പ്രധാനമായിട്ടും എല്ലാവിധ ജനറൽ ആയിട്ടുള്ള മെഡിസിൻസ് എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ മറ്റുള്ള ചികിത്സ തേടി ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങൾക്കുള്ള പിന്നെ പേഷ്യൻസ് ആണ് എത്തുന്നത്?
മറ്റുള്ള ചികിത്സകൾ ഇപ്പോൾ piles ഫിസ്റ്റുല അല്ലെങ്കിൽ അനോറക്ടൽ ഡിസീസുകൾ അല്ലാതെ സ്പോർട്സ് ഇഞ്ചുറി ധാരാളം വരുന്നുണ്ട്.
അതെ, ഓക്കെ.
അതല്ലാതെ പിന്നെ വരുന്നത് നമ്മുടെ ഈ വളരെ കോമൺ ആയിട്ടുള്ള നടുവേദന, മുട്ടുവേദന, സന്ധിവേദനകളൊക്കെ എല്ലാം തരത്തിലുള്ള വേദനകളുടെയും ചികിത്സയ്ക്ക് ഇവിടെ ആൾക്കാർ വരാറുണ്ട്. piles ഫിസ്റ്റുല മുതലായ ആനോറക്ടൽ ഡിസീസുകൾ അല്ലാതെ നമുക്ക് സ്പോർട്സ് ഇഞ്ചുറി ധാരാളമായി വരുന്നുണ്ട്. പിന്നീട് വരുന്നത് ഗൈനക്കോളജിക്കൽ അസുഖങ്ങളാണ്, അതായത് സ്ത്രീരോഗ ബന്ധപ്പെട്ട പല അസുഖങ്ങളും നമുക്ക് വരുന്നുണ്ട്. അതല്ലാതെ പിന്നെ സന്ധിവേദന, പൊതുവെയുള്ള വാതരോഗങ്ങൾക്കുള്ള ചികിത്സകളും, പിന്നീട് വിട്ടുമാറാത്ത തലവേദന, അങ്ങനെയുള്ള ക്രോണിക് ആയിട്ടുള്ള ചില അസുഖങ്ങൾക്കുള്ള ചികിത്സകൾ തേടി പല പേഷ്യൻസും പല സ്ഥലത്തും വരാറുണ്ട്. അതിനുള്ള നല്ലൊരു ട്രീറ്റ്മെന്റ് കിട്ടിയിട്ടാണ് അവർ തിരിച്ചും പോകുന്നത്.
വളരെയധികം നന്ദി ഡോക്ടർ മാധുലക്ഷ്മി. തീർച്ചയായിട്ടും താങ്കളുടെ നേതൃത്വത്തിലുള്ള ഒരു ചികിത്സാ രീതികളും ഒരുപാട് രോഗികൾക്ക് വളരെയധികം ആശ്വാസകരമായി മാറട്ടെ. ഇനിയും ഇനിയും താങ്കളുടെ ആ ഒരു ചികിത്സകൾ കൊണ്ട് ദുരിതമനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊരു പരിഹാരം, ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. താങ്കളുടെ ഒരു വിലപ്പെട്ട സമയം, അല്പസമയം വിരുന്നിന്റെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുമായി പങ്കുവച്ചതിന് നന്ദി, നമസ്കാരം.
നമസ്കാരം.